എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അഗ്ലോണിമകളുടെ കോംബോ പ്ലാന്റ്സ് ഉണ്ട്, അല്ലാതെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്ന കോംബോയിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഏത് കോംബോയാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ അയക്കാം കേട്ടോ. അല്ലാതെയും കുറച്ച് പ്ലാന്റ്സുകൾ നമ്മുടെ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത കുറച്ച് പ്ലാന്റ്സുകളും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നാളെയും മറ്റന്നാളായിട്ടായിരിക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നത്. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം തന്നെ അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ് പേയ്മെൻറ്റ് മോഡ് വരുന്നത്. പിൻകോഡ് DTDC available ആയിട്ടുള്ള സ്ഥലത്തെ പിൻകോഡ് തരാനായിട്ട് പ്രത്യേകം എല്ലാ വീഡിയോസിലും ഓർമ്മിപ്പിക്കുന്നതാണ്. പിന്നെ DTDC വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രമേ വീട്ടിൽ കൊണ്ട് തരുള്ളൂ. നമ്മൾ അഡ്രസ്സൊക്കെ തരുമ്പോൾ ഫോൺ നമ്പർ വിളിച്ചാൽ കിട്ടുന്നത് കൊടുക്കണം. ആ ഫോൺ നമ്പറിലേക്ക് അവർ വിളിക്കും, നിങ്ങളുടെ അടുത്തുള്ള DTDCക്കാർ വിളിക്കും. അതിനാണ് പിൻകോഡ് DTDC available ആയിട്ടുള്ള സ്ഥലത്തെ പിൻകോഡ് തരണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മിക്കവാറും ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് തരുമോ എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ തന്നെ ചോദിച്ച് കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. പിന്നെന്താ, ഞാൻ പ്ലാന്റ്സ് അയക്കണതിന് മുന്നേ രാവിലെ, അന്നത്തെ ദിവസം രാവിലെ തന്നെ പിക്കുകളൊക്കെ ഇട്ട് തരും. നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റ്സിൻ്റെ പിക്കൊക്കെ ഇട്ട് തരും. അതിലെന്തെങ്കിലും നിങ്ങൾക്ക് എന്താ പറയുക കുറവുകൾ തോന്നുന്നുണ്ടെങ്കിൽ, പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ എന്താ വേണ്ടതെന്ന് ചെയ്യാം കേട്ടോ. ക്യാഷ് തിരിച്ചിട്ട് തരുന്നതായിരിക്കും. കാരണം നമ്മൾ പാക്ക് ചെയ്ത് ഓഫീസിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ പ്ലാന്റ്സ് വേറെ മാറ്റി തരാൻ പറ്റില്ല. നിങ്ങൾക്ക് ആ പ്ലാന്റ് പോരാ എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ക്യാഷ് റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പ്ലാന്റ്സ് കിട്ടണതിന് മുന്നായിട്ട് നിങ്ങൾക്ക് പിക്കിട്ട് തയ്ക്കുമ്പോൾ തന്നെ പറയണം കേട്ടോ. കിട്ടിക്കഴിഞ്ഞിട്ട് അത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനാണ് ഞാൻ പ്ലാന്റ്സിൻ്റെ പിക്കുകളൊക്കെ ഇട്ട് തയ്ക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അപ്പോൾ പറയാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാഷ് റീഫണ്ട് ചെയ്ത് തരും. പിന്നെന്താ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഏതൊക്കെ പ്ലാന്റ്സുകളാണ് ഇന്ന് സെയിലിനായിട്ട് റെഡി ആയിട്ടിരിക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് ഇതാ ഈ ഒരു മോൺസ്ട്ര എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്. മോൺസ്ട്രയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് വരുന്നത് 30 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ കട്ടിങ്സും അവൈലബിൾ ആണ്. കട്ടിങ്സ് ആണെങ്കിൽ 15 രൂപയ്ക്ക്, ഈ ഒരു റൂട്ടഡ് പ്ലാന്റ് 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. ഫിലോഡെൻഡ്രോൺ ബ്രസീൽ എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ്. അതാ ഇതാ ഇങ്ങനെ വരും കേട്ടോ. എല്ലാത്തിനും ആ ഒരു കളറ് കയറി വന്നിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പ്ലാന്റിന് വരുന്നത് 20 രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. 20 രൂപയ്ക്കാണ്.
അടുത്തതായി ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇതും 20 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ഈ ഒരു പ്ലാന്റ്സ് ചോദിക്കാറുണ്ട് നമ്മുടെ ഗാർഡനിൽ കണ്ടിട്ട്. അപ്പോൾ 20 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്തതായി ഈ ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. നല്ല റെയറായിട്ടുള്ള അത്യാവശ്യം റേറ്റുള്ള ഒരു സിങ്കോണിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ റേറ്റ് ഇട്ടേക്കുന്നത് 80 രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. 80 രൂപയ്ക്കാണ്. അപ്പോൾ ഇതിൻ്റെ വലുതാണെങ്കിൽ 100 രൂപ. ഈ രണ്ട് ലീഫുള്ള ഈ ഒരു പ്ലാന്റിന് 80, വലിയ സൈസാണെങ്കിൽ 100 രൂപ കേട്ടോ. അപ്പോൾ ഇതൊന്നും നമ്മുടെ കയ്യിൽ അധികം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇതാ ഈ ഒരു എപ്പിസിയയുടെ കോംബോയാണ്. എട്ട് എപ്പിസിയ പ്ലാന്റ്സ് അടങ്ങിയ ഈ കോംബോയ്ക്ക് നമ്മൾ 200 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. 8 തരം എപ്പിസിയ പ്ലാന്റ്സ് ഉണ്ട്. സെയിം പ്ലാന്റ് ആയിരിക്കും. ഈ ഒരു സെറ്റ് മാത്രമേ നമ്മുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്. സെക്കൻഡ് ദാ ഇത്, ഇത് പിന്നെ ദാ ഇത്, ഇതൊരു വയലറ്റ് പൂ ഉണ്ടാവുന്നതാണ് ഇത്. അങ്ങനെ 8 എപ്പിസിയയുടെ കോംബോയിന് 200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 200 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കോംബോ സെറ്റ് കൊടുക്കുന്നത്. ഈ ഒരു സെറ്റ് മാത്രമേ നമ്മുടെ കയ്യിലുണ്ടാവുള്ളൂ കേട്ടോ. ഇതാ ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ലീഫൊക്കെ ആയിട്ടുള്ള ഒരു ഫിലോഡെൻഡ്രോണാണ്. സ്റ്റിക്കിലൊക്കെ കയറ്റി കൊടുക്കാൻ പറ്റിയ നല്ല രസമുള്ളൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന് 60 രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. 60 രൂപയാണ് ഈ ഒരു ഫിലോഡെൻഡ്രോണിന്. ഇതാണ് കേട്ടോ അതിൻ്റെ മദർ പ്ലാന്റ് വന്നിട്ട്. ഇതാണ് ഇങ്ങനെ ഇരിക്കും. സ്റ്റിക്കിലൊക്കെ കയറ്റി കൊടുത്താൽ ഇതുപോലെ ഇരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി. അടുത്തതായി ഈ ഒരു വെറൈറ്റി ജിഞ്ചർ പ്ലാന്റ് എന്നോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. 30 രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. അടുത്തത് അഗ്ലോണിമയുടെ ഒരു കോംബോയാണ്. അപ്പോൾ ഈ കോംബോയിൽ കാണിക്കുന്ന എല്ലാ സെറ്റിനും 350 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. 3 പ്ലാന്റ്സ് ഉണ്ട്. ഇത് കൊച്ചിൻ പിങ്കാണ്, ബ്ലാക്ക് ലിപ്സ്റ്റിക്ക്, ഇത് റെഡ് വാലൻറ്റൈൻ കേട്ടോ. അങ്ങനെ ഈ 3 പ്ലാന്റാണ് ഫസ്റ്റ് കോംബോയിൽ വരുന്നത്. 350, എല്ലാത്തിനും 350 തന്നെയാണ്. അടുത്തത് ഈ ഒരു കോംബോയാണ്. നമ്മൾ നമ്മളുടെ ബാക്കി വന്ന പ്ലാന്റ്സുകൾ ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു കോംബോ സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയും തരുന്നതല്ല. The boxer, the pink aurora, red emerald, ഈ 3 പ്ലാന്റാണ് അടുത്ത സെക്കൻഡ് കോംബോയിൽ വരുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു കോംബോയാണ്. ഇത് കൊച്ചിൻ പിങ്ക്, പിന്നെ ദാ ഈ ഒരു പ്ലാന്റ്, ഈ ഒരു നാരോ ലീഫ് വരുന്ന പ്ലാന്റ്. ഇതാണ് കേട്ടോ മൂന്നാമത്തെ കോംബോ. അടുത്ത കോംബോ ഇതാണ്. വൈറ്റ് ലഗാച്ചിയുടെ പ്ലാന്റ് ഉണ്ട്, ബോക്സർ ഉണ്ട്, പിന്നെ ഇതൊരു സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. സ്റ്റാർ ഡസ്റ്റ് ആണോ റെഡ് എമറാൾഡ് ആണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയണില്ല കേട്ടോ. നല്ല എന്തായാലും നല്ല റെഡ് കളർ വരുന്ന പ്ലാന്റ് ആണ്. ഇതാണ് കേട്ടോ അടുത്ത കോംബോ. അടുത്ത കോംബോ ഇതാണ്. വൈറ്റ് ലഗാച്ചി ഉണ്ട്, ഈ നാരോ ലീഫ് ഉണ്ട്. ഇതൊരു വാലൻറ്റൈൻ, പിങ്ക് വാലൻറ്റൈൻ ആണോ റെഡ് വാലൻറ്റൈൻ ആണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത കോംബോ കേട്ടോ.
അടുത്ത കോംബോ ഇതാണ് കേട്ടോ. ഇതാണ് അടുത്ത കോംബോ. ഈ മൂന്ന് പ്ലാന്റ് റെഡ് എമറാൾഡ്, പിന്നെ അതാ ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ ID കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത ലാസ്റ്റ് കോംബോയാണ്. ആറ് തരം, ആറ് ടൈപ്പ്, ആറ് തരമാണ് കേട്ടോ ഇന്നത്തെ കോംബോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കോംബോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. എല്ലാനും ഓരോ സെറ്റുള്ളൂ കേട്ടോ, അതും കൂടി പ്രത്യേകം പറയണം. അപ്പോൾ ആദ്യം വരുന്നവർക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം ഇനി നമുക്ക് നാളെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.